എല്ലാവർക്കും പാറയിൽ മിക്സഡ് ഫാമിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളുടെ കയ്യിലുള്ളത് കീരിപ്പുള്ളി ചെക്കൻ്റെ ഒരു വീഡിയോ ഇടാനാണ് ഉദ്ദേശിക്കുന്നത്. ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് അവൻ ജനിച്ചത് മുതൽ അവൻ്റെ ഇന്നത്തെ വരെയുള്ള വളർച്ചയും അതിൻ്റെ കുറേ വീഡിയോകളും ആയിട്ടാണ് നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കൂട്ടത്തിൽ അവൻ്റെ ഒപ്പമുള്ളവരും. ഇവൻ ചെറിയ കഴുകനാശാത്തിയുടെ മകനായിട്ടാണ് ജനിച്ചത്. ആ കൂട്ടത്തിൽ ഇപ്പോൾ നമ്മുടെ കയ്യിലുള്ളത് നാല് പേരാണ്. രണ്ട് പേരെ നമ്മൾ സെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ കയ്യിലുള്ളത് നാല് ചെ രണ്ട് ചെക്കന്മാരും രണ്ട് പെണ്ണുങ്ങളുമാണ്. മൊത്തത്തിൽ നാല് പേര് അങ്ങനെയാണ് ഇപ്പോൾ ഉള്ളത്. പരമാവധി അവരുടെ ഓരോ സ്റ്റേജിലെ വളർച്ചയും എനിക്ക് ഈ വീഡിയോയിലൂടെ ഉൾപ്പെടുത്താൻ സാധിച്ചിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നത്. വിരിഞ്ഞ അന്ന് മുതലുള്ള വളർച്ച, അതിന് ശേഷമുള്ള വളർച്ച, അങ്ങനെ ഇപ്പോഴുള്ള അവസ്ഥയിലുള്ള വളർച്ച വരെ ഞാൻ ഇതിൽ ഉൾപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ട്. എല്ലാവരും ഈ വീഡിയോ ഫുള്ളായിട്ട് കണ്ടു നോക്കണം, എന്നാലാണ് അതിൻ്റെ ഒരു വ്യത്യാസം മനസ്സിലാവുള്ളൂ. ഇവൻ കുട്ടിയാകുമ്പോൾ മുതലേ മറ്റുള്ളവരിൽ നിന്ന് കുറച്ച് വികൃതി കൂടുതലെന്ന് പറയില്ല, അതുപോലുള്ളൊരു ക്യാരക്ടറായിരുന്നു മൂപ്പരുടെ. ഫുൾ ടൈം ഒപ്പവും കയ്യിലും ഒക്കെ കയറി ആളാകെ അങ്ങനെ നമ്മളെ ഇങ്ങനെ നമ്മളോട് കൂടുതൽ സ്നേഹം കാണിക്കുന്നൊരു ടൈപ്പാണ്. ഇപ്പോഴും അവനതിന് മാറ്റമൊന്നും വന്നിട്ടില്ല. ഇപ്പോൾ അടിപൊളിയായിട്ട് ഇങ്ങനെ ഇതായി. ഇപ്പോൾ അവന് നല്ല ഭംഗിയും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പോൾ സത്യം പറഞ്ഞാൽ അവനിപ്പോൾ നമ്മുടെ വീട്ടിലെ കുടുംബനാഥനായി. ഇപ്പോൾ കുറച്ചായിട്ട് നമ്മുടെ മറ്റേ കഴുകനാശാൻ പോയതിന് ശേഷം ഇപ്പോൾ ഇവനാണ് ഇപ്പോൾ നമ്മുടെ കുടുംബനാഥൻ. മ ഇവൻ്റെ ഒപ്പമുള്ളവൻ കൂക്കണ്ട കൂക്കാൻ തുടങ്ങിയിട്ടില്ല, ഏകദേശം ആയി തുടങ്ങിയിട്ടുണ്ട്. ഇവൻ്റെ ബാച്ചിലെ കുഞ്ഞുങ്ങളാണ് കാർത്തുമ്പി, കരിയിലപ്പുള്ളി, പിന്നെ കഴുത്തിൽ തൊപ്പില്ലാത്ത നമ്മുടെ പുള്ളിച്ചക്കൻ എല്ലാം ഇവൻ്റെ ബാച്ചിലുള്ളതാണ്. പിന്നെ ഇവനെ പോലെ തന്നെയുള്ള ഒരുത്തനെയും കൊടുത്തു. പിന്നെ വേറൊരു പുള്ളി ഉണ്ടായിരുന്നു, അവനെയും കൊടുത്തു. കുഞ്ഞുനാൾ മുതലേ അവൻ്റെ വളർച്ച നമ്മൾ നിരീക്ഷിച്ച് വരുന്നതുകൊണ്ട് അവനെ ഇപ്പോൾ കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണുള്ളത്. പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയും സന്തോഷമുണ്ട്. കാരണം അവൻ്റെ വളർച്ച നമ്മൾ നേരിൽ കണ്ടുകൊണ്ടിരിക്കുന്നതായിരുന്നു. അതുകൊണ്ട്. പിന്നെ ഇവൻ്റെ ബാച്ചിലുള്ള രണ്ട് പെട്ട കുഞ്ഞുങ്ങളുണ്ടല്ലോ, കാർത്തുമ്പിയും കരിയിലപ്പുള്ളി, അവർ ഏകദേശം മുട്ടടേണ്ട സന്ദർഭത്തിലെത്തിയിട്ടുണ്ട്. അവരെയും നമ്മൾ കൊടുക്കുന്നില്ല, അവരെ നമ്മൾ വീട്ടിൽ വളർത്താനുള്ള തീരുമാനത്തിലാണ്. അതിന് പുറമെ നമ്മുടെ ഇതിന് കഴിഞ്ഞിട്ടുള്ള ബാച്ചിലുള്ളൊരു കഴുത്തിൽ തൊപ്പില്ലാത്ത ഒരു കുഞ്ഞാറ്റുണ്ട്, അവളിനെയും കൊടുത്തിട്ടില്ല. ബാക്കി എല്ലാവരെയും നമ്മൾ കൊടുത്തു, ഇവരെ കൊടുക്കുന്നില്ല.
എങ്ങനെയുണ്ട് നമ്മുടെ കോഴികളെല്ലാം? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതുവരെ നിങ്ങൾ നമുക്ക് തന്ന സപ്പോർട്ട് ഇനിയും ഉണ്ടാവണം. ഇനിയും ഇതുപോലെ പുതിയ വീഡിയോ വീഡിയോസും ഷോർട്സും ഇടാൻ ഞാൻ ശ്രമിക്കാം. നമ്മുടെ കോഴികളെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. കുറച്ച് സബ്സ്ക്രൈബർമാർ നമ്മളോട് കോഴിയെ ആവശ്യപ്പെടാറൊക്കെ ഉണ്ട്. സംഭവം എന്താണെന്ന് പറഞ്ഞാൽ നമ്മൾ ഇതുവരെ അങ്ങനെ ദൂരേക്കൊന്നും നമ്മൾ അങ്ങനെ സർവേ കൊടുത്തിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ അടുത്ത് മാത്രമാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്.